നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. വിവാഹത്തിനോട് നോ പറഞ്ഞ് സിംഗിൾ ലൈഫാണ് കൂടുതൽ പെൺകുട്ടികളും ഇന്നത്തെ കാലത്ത് ഇഷ്ടപ്പെടുന്നത്. വർദ്ധിച്ചു വരുന്ന ഈ ട്രെൻഡിന്റെ കാരണങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് റിലേഷൻഷിപ്പ് എക്സ്പേർട്ടുകൾ. പ്രണയ സങ്കല്പങ്ങളിൽ ലളിതവും എന്നാൽ ആഴത്തിലുള്ളതുമായ മാറ്റം വന്നിരിക്കുന്നു. തങ്ങളുടെ മനസമാധാനം സംരക്ഷിക്കുക എന്നതിനാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നത്, റിലേഷൻഷിപ്പ് എക്സ്പേർട്ടുകൾ വ്യക്തമാക്കുന്നു. ബന്ധങ്ങളിൽപ്പെട്ട് സ്വയം നഷ്ടപ്പെടുന്ന അവസ്ഥയെ അവർ ഭയക്കുന്നു. പ്രശ്നങ്ങൾക്ക് പകരം സമാധാനം, സമ്മർദ്ദത്തിന് പകരം ലക്ഷ്യം, ആഴമില്ലാത്ത ബന്ധങ്ങൾക്ക് പകരം വൈകാരിക സുരക്ഷിതത്വം എന്നിവയാണ് ഇന്നത്തെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നതെന്നും ഡാനിയൽ വ്യക്തമാക്കി. തങ്ങളെ പൂർണ്ണരാക്കാൻ പ്രണയത്തിന് വേണ്ടി കാത്തിരിക്കുകയല്ല അവർ. തങ്ങൾ ഒട്ടേറെ പോരാടി നേടിയെടുത്ത കാര്യങ്ങൾ സംരക്ഷിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇന്നത്തെ സ്ത്രീകൾക്ക് അവിവാഹിതരായിരിക്കുക എന്നത് പരാജയമല്ല, മറിച്ച് സ്വയം സ്നേഹിക്കുന്നതിന്റെ മറ്റൊരു രൂപമാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നതും ശാക്തീകരണമാണ്, പൂർണ്ണതയും സന്തോഷവും നൽകുന്നുവെന്ന് മറ്റൊരു റിലേഷൻഷിപ്പ് വിദഗ്ധനായ ബ്രിട്ടണി ചൂണ്ടിക്കാട്ടി. സിംഗിളായിരിക്കുന്നത് ആസ്വദിക്കാൻ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് കഴിയുമെന്ന് അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു ഗവേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കാരണം അവർക്ക് ശക്തമായ സൗഹൃദങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് അവർക്ക് സംതൃപ്തി നൽകുന്നു. സിംഗിൾ ആയിരിക്കുന്നതിലൂടെ സ്ത്രീകൾക്ക് തങ്ങളുടെ ലക്ഷ്യത്തെ പിന്തുടരുവാനും യാത്രകൾ ചെയ്യുവാനും ഹോബികളും പാഷനും തിരിച്ചറിയുവാനും സാധിക്കുന്നു. ഇക്കാരണത്താലാണ് സ്ത്രീകളെ സിംഗിളായിരിക്കുവാൻ പ്രേരിപ്പിക്കുന്നതെന്ന് പഠനങ്ങൾ വ്യക്തമാക്കി.